സാർ, KSRTC അതിന്റെ ശരിയായ പാതയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിലൊരു പ്രസ്ഥാനത്തിന്റെ സാമ്പത്തിക ആരോഗ്യം എന്ന് പറയുന്നത് അവിടെ പണിയെടുക്കുന്ന ജീവനക്കാർക്ക് യഥാസമയം ശമ്പളം കൊടുക്കുക എന്നുള്ളതാണ്. അത് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വളരെ വലിയ ഒരു നേട്ടമാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ജീവനക്കാരുടെ മേഖലയിൽ KSRTC sir?
KSRTCയിൽ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൽ അഭിമാനകരമായ നേട്ടത്തിന്റെ കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. കാരണം അദ്ദേഹം ഞാൻ മന്ത്രിയായി ചുമതലയെടുത്തപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, അവർക്ക് തൊഴിലാളികൾക്ക് പല ഘട്ടങ്ങളായിട്ടാണ് ശമ്പളം കൊടുക്കുന്നത്, നമുക്കത് ഒരുമിച്ച് കൊടുക്കണം, അതിന് ഒന്നാം തീയതി തന്നെ കൊടുക്കാൻ പറ്റുന്നതിനെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു പദ്ധതി തയ്യാറാക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പോൾ അതനുസരിച്ച് പല ആലോചനകളും ഞങ്ങൾ നടത്തി. അങ്ങനെ ഉരുത്തിരിഞ്ഞൊരു പദ്ധതിയിലാണ് ഇത് കൊടുക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തത്. അപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആ പ്രപ്പോസൽ കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹം ധനകാര്യ വകുപ്പിന്റെ ഒരു വലിയ മീറ്റിംഗ് വിളിച്ചു ഉദ്യോഗസ്ഥന്മാരുടെ. അതിൽ വെച്ച് അദ്ദേഹം വളരെയധികം പോസിറ്റീവായി തിങ്ക് ചെയ്തുകൊണ്ട് എന്നെ സഹായിച്ചതുകൊണ്ടാണ് കൊടുക്കാൻ പറ്റിയത്. പക്ഷേ അത് മാനേജ് ചെയ്ത് പോകാൻ വലിയ പ്രയാസമാണ്. എങ്കിലും മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ ശമ്പളം കൊടുത്തതിന് ശേഷം തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടി സഹകരണം, മറ്റൊരു സഹകരണ കുറവുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഒന്നാം തീയതി ശമ്പളം കിട്ടുന്ന സർക്കാർ ജീവനക്കാരുടെ കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ട് എന്നൊരു തോന്നൽ വന്നപ്പോൾ നല്ല രീതിയിൽ സഹകരണമുണ്ട്. ആ സഹകരണം ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ജീവനക്കാരിൽ നിന്ന് ലഭിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ചെറിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ പിടിച്ചെടുത്ത തുകകൾ, അതായത് അവർ ലോണുമായൊക്കെ ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത തുകകളൊന്നും ബാങ്കിൽ അടച്ചിരുന്നില്ല. KSRTCയുടെ തൊഴിലാളികളുടെ സൊസൈറ്റി തന്നെ ഏതാണ്ട് അടച്ചു പോകുന്നൊരു സ്ഥിതിയിലായിരുന്നു. ഞാൻ വന്നതിന് ശേഷം അവർക്കെല്ലാം കോടിക്കണക്കിന് രൂപയാണ് നമ്മളവർ അടച്ചു കൊടുത്തത്. ആ പ്രസ്ഥാനത്തിന്റെ, ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് പോലും അപകടമാകുന്ന തരത്തിലുള്ള കടങ്ങളും ബാധ്യതകളുമായിരുന്നു. ജീവനക്കാരിൽ നിന്ന് പണം പിടിക്കുന്നുണ്ട്, പക്ഷേ ദൗർഭാഗ്യവശാൽ അത് അവിടെ അടച്ചില്ല. അടയ്ക്കാതെ വരുമ്പോൾ ഈ ബാങ്കുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ സഹകരണ ബാങ്ക് മാത്രമല്ല മറ്റ് ബാങ്കുകളുടെ എടുത്ത ലോണിൽ നിന്നൊക്കെ അവർക്ക് ഒരുപാട് ഈ അവരുടെ സിബിൽ സ്കോർ പോവുക, അങ്ങനെ അവർക്ക് വേറൊരു ലോൺ കിട്ടാതാവുക, ആ വലിയ പ്രയാസങ്ങൾ അവർ നേരിട്ടിരുന്നു. അപ്പോൾ പരമാവധി പൈസ ഞങ്ങളിങ്ങനെ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്ന ഏതെങ്കിലും പണം അധികമായി വന്നാൽ, എപ്പോഴെങ്കിലും ഒരു ബൾക്ക് ഒരു എമൗണ്ട് കിട്ടിയാൽ ഉടൻ തന്നെ അത് കുറേ അങ്ങ് അടച്ചു കൊടുക്കും. പിന്നെ ഈ പെൻഷനായവരുടെ ആനുകൂല്യങ്ങൾ അത് കൊടുക്കുന്നില്ല എന്ന് പരാതി ഉണ്ടായത്. മന്ത്ലി പെൻഷൻ ഗവൺമെൻറ് സഹകരണ ബാങ്കുകളൊരു കൺസോർഷ്യത്തിലൂടെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, മന്ത്ലി ഒരാൾ പെൻഷൻ പറ്റുമ്പോൾ അദ്ദേഹത്തിന് കിട്ടേണ്ട ബെനിഫിറ്റുകളുണ്ട്. അത് കൊടുക്കുന്നതിന് വലിയ കാലതാമസം ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് 2018 വരെ ആയി കിടന്നതാണ്. 2020-നിപ്പുറം കൊടുത്തിട്ടില്ല. ഇപ്പോൾ 2023 മെയ് മാസം വരെയുള്ള കുടിശ്ശിക കൊടുക്കാൻ കഴിഞ്ഞിട്ട്. ഇപ്പോൾ 2023 മെയ് എന്ന് കഴിയുമ്പോൾ, മെയ് കഴിഞ്ഞാൽ പിന്നെ ജൂൺ ജൂലൈ പെൻഷൻ ആവുന്നവരുടെ എണ്ണം കുറവ്. മെയ് മാസത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പെൻഷൻ പറ്റും. അതുകൊണ്ടാണ് അവിടെ വന്നൊരു ഡിലേ. ഇപ്പം അവിടെ കുറച്ചധികം പണം വേണ്ടി വരും. അത് കഴിഞ്ഞാലുടൻ പിന്നെ വളരെ ഫാസ്റ്റായിട്ട് അടുത്ത മാസങ്ങളൊക്കെ പെൻഷൻ കുറവായിരിക്കും, പെൻഷൻ ആവുന്നവരുടെ എണ്ണം കുറവായിരിക്കും. തിരിച്ച് 2000 ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ 2024 ഈ മാർച്ച് മാസം അപ്പോഴാണ് വീണ്ടും പെൻഷൻ തുടങ്ങുന്നത്. അവിടം വരെ എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നൊരു വലിയ സാമ്പത്തിക അച്ചടക്കം ഇതിനകത്ത് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. ഒരു പൈസ പോലും ചോർന്നു പോകാതെ കണക്കുകളുടെ കാര്യത്തിലാണെങ്കിലും ശരി, പൈസയുടെ മാനേജ്മെൻറ്റിലാണെങ്കിലും ശരി, ഞാൻ തന്നെ നേരിട്ട് ഇടപെട്ടൊരു ശക്തമായ ഒരു നീക്കം ഞങ്ങൾ നടത്തുന്നുണ്ട്. പണത്തിൻ്റെ കൺട്രോള് നമ്മുടെ കയ്യിലാക്കുക. ഏതാണ്ട് 168, ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, 168ഓളം ബാങ്ക് അക്കൗണ്ടുകളുണ്ടായിരുന്നു KSRTC. ഇപ്പോൾ ഒറ്റ അക്കൗണ്ടേ ഉള്ളൂ. ആ അക്കൗണ്ടിലൂടെയാണ് ഇതിൻ്റെ ഓവർ ഡ്രാഫ്റ്റും ഇതിൻ്റെ വരവും ചെലവും എല്ലാം ഇവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഓവർ ഡ്രാഫ്റ്റിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഒറ്റ അക്കൗണ്ടാക്കുന്നത്. ഈ 168 അക്കൗണ്ടിൽ വളരെയധികം അക്കൗണ്ടുകൾ നമ്മൾ ക്ലോസ് ചെയ്തു. ഇനി കുറച്ച് പൈസയൊക്കെ കിട്ടാനുള്ള ചില അക്കൗണ്ടുകളുണ്ട്, സെറ്റിൽമെൻ്റ് ആകാത്ത, അത് മാത്രമേ ഉള്ളൂ. കാരണം ഒരു സ്ഥാപനത്തിന് അത്രയും അക്കൗണ്ടിൻ്റെ ആവശ്യമില്ല. കാലാകാലങ്ങളിൽ ഇരുന്ന MD-മാരും മന്ത്രിമാരും ഒക്കെ അവർക്ക് വേണ്ടപ്പെട്ട ചില ബാങ്കുകൾക്ക് ഇങ്ങനെ അക്കൗണ്ട് കൊടുത്ത് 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 വർദ്ധിച്ചു വന്നതാണ്. അപ്പോൾ അതെല്ലാം നിർത്തി ഇപ്പോൾ ഒറ്റ ഒറ്റ അക്കൗണ്ടിലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. വാടകയെല്ലാം അതിൽ തന്നെ വരും. അതുകൊണ്ട് അതൊരു സാമ്പത്തിക അച്ചടക്കം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നൊരു അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഒരു സുതാര്യതയാണ്. പർച്ചേസും പേയ്മെൻറ്റും എല്ലാം. അതുപോലെ ഈ സുതാര്യ എന്നൊരു സോഫ്റ്റ്വെയറിലേക്ക് നമ്മൾ മാറി. നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് നമ്മുടെ പർപ്പസിന്. KSRTCയുടെ സ്പെയർ പാർട്സിൻ്റെ മാനേജ്മെൻറ്റ്, അതിൻ്റെ ഇൻവെൻട്രി എല്ലാം കൈകാര്യം ചെയ്യത്തക്ക രീതിയിൽ പർച്ചേസ് മുതൽ പേയ്മെൻറ്റ് വരെയുള്ള കാര്യങ്ങൾ ഒരു സോഫ്റ്റ്വെയറിലൂടെ നമ്മൾ നടപ്പിലാക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി അങ്ങനെ നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഈ സുതാര്യ എന്നൊരു സോഫ്റ്റ്വെയർ നമ്മൾ ഉണ്ടാക്കിച്ചു. അതിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ, ഗുജറാത്ത് സംസ്ഥാനം അടക്കം അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി നമുക്കുണ്ടാക്കി തന്നത് നമ്മളാണ് പറഞ്ഞു കൊടുത്തത്. ബേസിക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മളിങ്ങനെ നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ KSRTCയിലെ ഉദ്യോഗസ്ഥരും ഇങ്ങനെ MD CMD എല്ലാം പറഞ്ഞു കൊടുത്ത് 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 വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഒരു സ്റ്റോക്ക് വരുന്നിടം മുതൽ ആ സ്റ്റോക്ക് വന്ന പാർട്സ് വണ്ടിയിലേക്ക് പോകുന്നവരെയുള്ള QR code scan ചെയ്തുള്ളൊരു എവിടെയാണ് ഈ പാർട്സ്, ഇപ്പോൾ ഈ ഒരു പാർട്ട് എവിടെ ഇരിക്കുന്നു എന്ന്, ഏത് ഗോഡൗണിലുണ്ട്, ഏത് വർക്ക്ഷോപ്പിലിരിപ്പുണ്ട് എന്നറിയാൻ പറ്റും, ഏത് വണ്ടിയിൽ കയറ്റിയെന്നറിയാൻ പറ്റും. അത്രയും സുതാര്യത വരും. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പേയ്മെൻറ്റ്. ആദ്യം സാധനം സപ്ലൈ ചെയ്യുന്നവർക്ക് ആദ്യം പേയ്മെൻറ്റ് കൊടുക്കും, രണ്ടാമത് സപ്ലൈ ചെയ്യുന്നവർക്ക് രണ്ടാമത്. ടൈം വെച്ചാണ്. രാവിലെ ഉച്ചയ്ക്ക് ഒരാൾ തന്നാൽ ഉച്ചയ്ക്കുള്ള ആളിന് ആദ്യം കൊടുക്കും, വൈകിട്ട് രാവിലെ തന്ന ആളിന് ആദ്യം കൊടുക്കും, ഉച്ചയ്ക്കുള്ള ആളിന് രണ്ടാമത് കൊടുക്കും. അത്രത്തോളം ടൈം വെച്ചിട്ടാണ് പ്രിൻ്റ് ചെയ്യുന്നത്. പിന്നെ സ്റ്റോക്കിനൊരു നിയന്ത്രണം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സ്റ്റോക്ക് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. ഒരു 500 പാർട്സ് വേണം, അതിൽ 300 എണ്ണം തീർന്നു കഴിയുമ്പോൾ 200 എണ്ണം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പർച്ചേസ് ഓർഡർ ഈ സോഫ്റ്റ്വെയർ തന്നെ ജനറേറ്റ് ചെയ്യും. ജനറേറ്റ് ചെയ്ത് കമ്പനിക്ക് അയച്ചു കൊടുക്കും. അടുത്ത ഓർഡറാണ് പർച്ചേസ് ഓർഡർ അവിടെ നിന്ന് അയച്ചു കൊടുക്കും, കമ്പ്യൂട്ടർ തന്നെ അയച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനൊരു കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗത്തിൻ്റെ ഒരു IT പറ്റി വളരെ നല്ലൊരു ധാരണയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വകുപ്പ് കൂടിയാണ്. പക്ഷേ IT രംഗത്ത് കേരളത്തിൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ഏറ്റവും വലിയ ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാവും, കേരളത്തിലെ ഏറ്റവും വലിയ IT രംഗത്ത്, കമ്പ്യൂട്ടർ രംഗത്ത് മുന്നോട്ട് ചുവടുവയ്ക്കുന്ന സ്ഥാപനം KSRTC ആയിരിക്കും. ഏറ്റവും കൂടുതൽ ടെക്നോളജികളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള ആധുനികമായ ടെക്നോളജി ഉപയോഗിക്കാൻ പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ മാത്രമല്ല, കേരളത്തിലെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഏതാണ്ട് കമ്പ്യൂട്ടറിൻ്റെ പൂർണ്ണമായ ഉപയോഗം, ആ ടെക്നോളജിയുടെ പൂർണ്ണമായ ഉപയോഗം കൊണ്ടുവരുന്നത് KSRTC ആയിരിക്കും. നമ്മൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന പദ്ധതികൾ ഒരു 3 മാസം കൊണ്ടൊക്കെ ചെയ്ത് മാറി വരുമ്പോൾ നമ്മൾ സ്വപ്നം കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ടെക്നോളജിയുടെ, ലേറ്റസ്റ്റ് ടെക്നോളജിയുടെ വളർച്ച വരും.
ഈ വരുമാന വർധനവിൻ്റെ ഭാഗമായിട്ട് വ്യത്യസ്തങ്ങളായ പദ്ധതികൾ KSRTC ആവിഷ്കരിക്കുന്നുണ്ട്. KSRTCയുടെ ബജറ്റ് ടൂറിസം സെല്ല് വളരെ വിജയകരമായി ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദമാക്കാമോ?
ഈ ബഡ്ജറ്റ് ടൂറിസം വളരെ നല്ലൊരു പദ്ധതിയാണ്. ഇപ്പം സാധാരണക്കാരായ ജനങ്ങൾക്ക് എല്ലാ സ്ഥലത്തും ടൂർ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് മൂന്നാറിൽ വന്ന ഡബിൾ ഡെക്കർ വലിയ ഹിറ്റാണ്.
ഉൾപ്പെടെ ഇപ്പോൾ
മൂന്നാറിലെ ഡബിൾ ഡെക്കറൊക്കെ വന്നപ്പോൾ ചില ആളുകളൊക്കെ ഇങ്ങനെ എതിരൊക്കെ പറഞ്ഞു, ചില ട്രേഡ് യൂണിയൻ്റെ ആൾക്കാരൊക്കെ ചില അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയെങ്കിലും നമ്മൾ ചിലവാക്കിയത് 30 ലക്ഷം രൂപയാണ്. ഒരു പഴയ ഡബിൾ ഡെക്കറിൻ്റെ പുറത്ത് 30 ലക്ഷം രൂപയാണ് ചിലവാക്കിയത്. തുറന്നു പറയണ കണക്ക്. കഴിഞ്ഞ മാസം, ഇപ്പം ഞാൻ കണക്ക് നോക്കിയിട്ട് കുറച്ച് ദിവസമായി, കഴിഞ്ഞ മാസം വരെ 58 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ 30 ലക്ഷം രൂപ കടന്ന്, അതായത് ഒരു ദിവസം ഒരു 13,000 രൂപ നമുക്ക് ചിലവ് വരും, ഡീസലും സ്റ്റാഫിൻ്റെ ശമ്പളമൊക്കെ ആയിട്ട്. എല്ലാ ദിവസങ്ങളിലും ഒരു 53,000 രൂപ, 52,000 രൂപ, 40,000, 50,000 രൂപയ്ക്ക് കൂടാത്ത കളക്ഷൻ. മഴയുള്ളപ്പോഴേ ഉള്ളൂ പ്രശ്നം, അല്ലാത്ത ദിവസം കിട്ടാറുണ്ട്. അത്രയും പൈസ ലാഭമാണ്.
അതുപോലെ തന്നെ ഈ കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് മേഖലയിലും KSRTC നല്ല മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. പക്ഷേ അതിനകത്ത് കാണുന്നൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഈ കക്ഷികൾ നമ്മുടെ KSRTC bus സ്റ്റാൻഡിലെത്തി വേണം ഇത് ചെയ്ത് സ്വീകരിക്കാൻ.
ബസ് സ്റ്റാൻഡിൽ പോകും.
അത്
അത് മാത്രമല്ല, ഇച്ചിരി ഒരു റെസ്പോൺസിബിലിറ്റി കുറവൊക്കെ അതിനകത്തുണ്ട്. പല സാധനങ്ങളും, ഉദാഹരണത്തിന് ഒരാൾ അദ്ദേഹത്തിൻ്റെ പിതാവിന് ആവശ്യമായ ഒരു എമർജൻസി മെഡിസിൻ അയക്കുകയായിരുന്നു. വൈറ്റില എന്നാണ് അഡ്രസ്സ്. പക്ഷെ വൈ എന്ന് കണ്ടപ്പോഴേ
നമ്മുടെ കേരള സർക്കാർ നവകേരളവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അത് ഒരു ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകാണല്ലോ. അപ്പോൾ ഗതാഗത രംഗം എന്ന് പറയുന്നത് നവകേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ആ മേഖലയിൽ നവകേരളവുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ്?
ആദ്യം ഞാൻ ഈ ഒരുപാട് വിമർശനം, നവകേരളം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട ഒരു സാധനമാണ് നവകേരള ബസ്. അതിനെക്കുറിച്ച് പറയാം. നവകേരള ബസ് വലിയൊരു കുഴപ്പമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും അതിനെ അതിഗംഭീരമായ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യം. കാരണം അതിൻ്റെ കോഴിക്കോട് നിന്ന് പോകുന്ന വണ്ടി, അപ്പോൾ അതിൻ്റെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ചെറുതാക്കി അങ്ങനെ മാറ്റങ്ങൾ വരുത്തി ഞാൻ വരുത്തിയതിന് ശേഷം സീറ്റുകളുടെ എണ്ണം കൂട്ടി. കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിലാണ് ഇത് ഓടുന്നത്. മറ്റൊരു വണ്ടിക്കും ഇല്ലാത്ത കളക്ഷൻ. ഒരു ദിവസം ശരാശരി 100, ഒരു കിലോമീറ്ററിന് 100 രൂപ. ഒരു കിലോമീറ്ററിന് സാധാരണ കിട്ടുന്ന 60 രൂപ, 55 രൂപ, 45 രൂപയൊക്കെയാണ്. ഒരു കിലോമീറ്ററിന് 100 രൂപ കിട്ടുന്ന തരത്തിൽ അതിനെ ലാഭത്തിലാണ് ഓടിക്കുന്നത്. അപ്പോൾ നവകേരള ബസ്സിനെ സംബന്ധിച്ച വിവാദം അവസാനിച്ചു. നവകേരള ബസ് ഒരു സൂപ്പർ ഹിറ്റായി മാറിയിട്ടുണ്ട്. പിന്നെ നവകേരളവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ എല്ലാ ഫ്ലീറ്റുകളും നവീകരിക്കാൻ പോവുകയാണ്. ഏതാണ്ട് 340ഓളം ബസ്സുകൾ ഇനിയുള്ള ദിവസങ്ങൾ കേരളത്തിലെ റോഡിലിറങ്ങും. അത് വെറും സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റും മാത്രമല്ല, ഹയർ ക്ലാസ്സിലുള്ള സ്ലീപ്പർ ബസ്സുകൾ, വോൾവോ സ്ലീപ്പർ ബസ്, ലൈലൻഡിൻ്റെ സ്ലീപ്പർ ബസ്, എയർ കണ്ടീഷൻ വണ്ടികളാണ്. ഒരു വലിയ കാറ്റഗറി, ഒരു പല ടൈപ്പ്, അതായത് ഇതുവരെ കേരളത്തിൻ്റെ KSR ചരിത്രത്തിലില്ലാത്ത പുതിയ പുതിയ കാറ്റഗറി ബസ്സസ് വരാൻ പോവാണ്. ഹയർ ക്ലാസ്സിൽ വോൾവോ സ്ലീപ്പർ, വോൾവോ പിന്നെ സീറ്റർ അങ്ങനെ വരും, ലൈലൻഡിൻ്റെ വരും, ലൈലൻഡിൻ്റെ സ്ലീപ്പർ വരും, സെമി സ്ലീപ്പർ അങ്ങനെ വരും. അങ്ങനെ വന്നതിന് ശേഷം സൂപ്പർ ഫാസ്റ്റിലേക്ക് കയറി ഫാസ്റ്റ്, ഇതെല്ലാം പുതിയ വണ്ടിയാണ് വരുന്നത്. ഫാസ്റ്റ്, അത് കഴിഞ്ഞാൽ ഉടനെ താഴോട്ട് വരും. ലോക്കൽ ബസ്സിലേക്ക് വന്നിട്ട് ചെറിയ 4 സിലിണ്ടർ ബസ്സുകളാണ്. 8 മീറ്റർ നീളമുള്ള മിനി ബസ്, 10.5 മീറ്റർ സാധാരണ ഒരു ബസ്സിൻ്റെ നീളമുള്ള ചെറിയ ബസ്, 4 സിലിണ്ടർ. അപ്പോൾ മൈലേജ് വർദ്ധിക്കും. അപ്പോൾ സാധാരണ ഒരു ബസ്സിന് 3.5-4 കിലോമീറ്റർ വരെ കഷ്ടിച്ച് 3.5 കിട്ടുള്ളൂ മൈലേജ് കിട്ടിയാൽ. ഇതിന് 7 കിലോമീറ്റർ കിട്ടും. ആ ഒരു വ്യത്യാസം ഡീസലിൻ്റെ കാര്യത്തിൽ വലിയ ലാഭം നമുക്കുണ്ടാക്കും. മൈലേജ് കൂടിയ വണ്ടികളാണ്. ഇപ്പം നമ്മൾ സൂപ്പർ ഫാസ്റ്റ് വന്നു ടാറ്റയുടെ, അവർ ഓഫർ ചെയ്യുന്ന 5.5-5 കിലോമീറ്റർ മേളിലാണ് ഓഫർ ചെയ്യുന്നത്. അത് വലിയ ബസ്സിന്. അതിൻ്റെ കറക്റ്റ് ടൈമിന് ഗിയറൊക്കെ മാറണം, എല്ലാം ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. ഗിയർ മാറാനൊക്കെ അത് പറഞ്ഞു തരും. അപ്പോൾ ആ ലേറ്റസ്റ്റ് ടെക്നോളജിയിലെ വണ്ടികൾ വാങ്ങുമ്പോൾ കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വണ്ടികളാണ് നമ്മൾ മാർക്കറ്റിൽ ഇറക്കാൻ പോകുന്നത്. ആ ഒരു ഫ്യൂവൽ എഫിഷ്യൻസി KSRTC വലിയ ലാഭം ഉണ്ടാക്കും, നഷ്ടം കുറച്ച് കൊണ്ടുവരും. അങ്ങനെ KSRTCയുടെ ഷെഡ്യൂളിങ്ങും നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് മാറാൻ വേണ്ടി, മാനുവലായിട്ട് മനുഷ്യൻ ഷെഡ്യൂൾ ചെയ്യുന്നതിന് പകരം നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് മാറാൻ വേണ്ടി, മാനുവലായിട്ട് മനുഷ്യൻ ഷെഡ്യൂൾ ചെയ്യുന്നതിന് പകരം ഇനി മുതൽ കമ്പ്യൂട്ടർ AI സപ്പോർട്ടായിട്ടുള്ള സോഫ്റ്റ്വെയർ ഞങ്ങൾ വാങ്ങാൻ പോവുകയാണ്. ആ സോഫ്റ്റ്വെയർ ഒരു 2-3 മാസം അകത്ത് വരും. അത് വന്നു കഴിഞ്ഞാൽ ആ കമ്പ്യൂട്ടറിലുടയുന്ന ആ ഒരു സോഫ്റ്റ്വെയർ, AI സപ്പോർട്ടഡായിട്ടുള്ള ആ സോഫ്റ്റ്വെയർ ആയിരിക്കും കേരളത്തിലെ വണ്ടികളുടെ ഓട്ടം തീരുമാനിക്കുന്നത്. അവൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഈ കോൺവോയ് ആയിട്ട് വണ്ടി പോകുമ്പോൾ നമുക്ക് തോന്നും എന്താണ് KSRTC വരി വരിയായിട്ട് പോകുന്ന ആളില്ലല്ലോ എന്ന് പറയാത്ത ഒരാളും കേരളത്തിലില്ല. അപ്പോൾ ഈ വരി വരിയായിട്ട് പോകുന്നതും ആളില്ലാതെ പോകുന്നതും കൺട്രോൾ ചെയ്യാൻ ഈ സോഫ്റ്റ്വെയറിന് കഴിയും. ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ വേറെ ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾ പറഞ്ഞതിന് ശേഷം പറഞ്ഞതിൻ്റെ പേരിൽ ഉണ്ടാക്കുകയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇത്തരത്തിലൊരു സോഫ്റ്റ്വെയർ. അതിൻ്റെ കൺട്രോൾ അങ്ങനെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാടേക്ക് ഒരു ബസ് ഇടണം എന്നൊരു MLA ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു മന്ത്രി ആവശ്യപ്പെടുന്നു. നമ്മളതിനുവേണ്ടി ശുപാർശ ചെയ്താൽ അതിൽ നോക്കും വണ്ടിക്ക് സാധ്യതയുണ്ടോ. ആ ദിവസം വണ്ടിക്ക് പോസിബിലിറ്റി ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയും, ഇല്ല എന്ന് പറയും. കാരണം വെച്ചാൽ അവിടെ ഒരു ഗ്യാപ്പില്ല. അപ്പോൾ പല സ്ഥലത്തും വരുന്ന വണ്ടികൾ ഒന്നിച്ച് വരുമ്പോൾ ഈ ബഞ്ചിങ് വരും. അതാണ് ഈ കോൺവോയ് ആയിട്ട് പോകുന്നത്. അപ്പോൾ ആ ബഞ്ചിങ് ഒഴിവാക്കുന്നത് ഇതിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന 24 hours work ചെയ്തുകൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇതിനെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇത് തരുന്ന നിർദ്ദേശം അനുസരിച്ച് നമ്മൾ വണ്ടിയുടെ ടൈം മാറ്റണം. പിടിച്ചിടേണ്ട സ്ഥലങ്ങളുണ്ട്. ചിലയിടത്തൊരു വണ്ടി പിടിച്ചിടേണ്ടി വരും, ചിലയിടത്ത് വണ്ടി നേരത്തെ പോകേണ്ടി വരും, നിലവിലുള്ള സമയം മാറ്റേണ്ടി വരും. ഇതെല്ലാം അത് പറഞ്ഞു തരും. അപ്പോൾ അതിനെ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്താൽ വളരെ ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. പക്ഷേ ഇത് കൃത്യമായി ഫോളോ ചെയ്ത് വരുമ്പോൾ എല്ലാം കറക്റ്റ് ചെയ്യും. എല്ലാ സ്ഥലത്തെയും കുഴപ്പങ്ങൾ അത് കറക്റ്റ് ചെയ്യും. അതൊരു പുതിയ ആശയമായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ എൻ്റെ കണക്കനുസരിച്ച് ഡെഡ് മൈലേജ് കുറയുകയും KSRTCയുടെ ഇന്നത്തെ നഷ്ടം ഒരു 60%, ഒറ്റ ദിവസം കൊണ്ട് 60% നഷ്ടം കുറയും. കാരണം ഡീസലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്.
കിട്ടുന്ന കളക്ഷൻ്റെ നേരെ പകുതി ഡീസലിന് പോയി. അപ്പോൾ ഫ്യൂവൽ സേവ് ചെയ്യുന്നതിന് ഉപകാരം ചെയ്യും. ഉച്ച സമയത്ത് വണ്ടി ആവശ്യമില്ല. ആവശ്യമില്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ നമ്മൾ പറയും, ഈ സമയം വണ്ടി ഓടിക്കണ്ട, നിങ്ങൾ വണ്ടി ഒതുക്കിയിട്ടുള്ളൂ, ഡ്രൈവറെ ശമ്പളം കൊടുത്തോളൂ, എന്നാലും ലാഭമാണ്. അങ്ങനെ വലിയൊരു മാറ്റം. ഞാൻ I T രംഗത്ത് ചലോ, ഇപ്പോൾ KSRTC ചലോ ആപ്പ് വന്നു കഴിഞ്ഞു, KSRTC card വരുന്നു, കുഞ്ഞുങ്ങളുടെ കൺസെഷൻ കാർഡിലേക്ക് മാറുന്നു, അംഗപരിമിതരുടെ കൺസെഷൻ കാർഡിലേക്ക് മാറുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ജേർണലിസ്റ്റുകൾ കൊടുക്കുന്ന അങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാകും. KSRTCയിലെ ഇപ്പം കുഞ്ഞുങ്ങളുടെ കൺസെഷൻ ആപ്പ് വഴി എടുക്കുന്നത്. ആപ്പ് വഴി എടുക്കുമ്പോൾ കൃത്യമായ കണക്ക് നമുക്ക് എത്ര കുട്ടികൾ എടുത്തിട്ടുണ്ട്, എത്ര കുട്ടികൾ എടുക്കാനുണ്ട്, എത്ര കുട്ടികൾ അപ്ലൈ ചെയ്തു, അതിൽ അർഹരല്ലാത്ത ആരെല്ലാം എന്നെല്ലാം കൃത്യമായ ഡേറ്റ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. തൊഴിലാളികളുടെ വർക്ക് ലോഡ് കുറയ്ക്കും. മിനിസ്റ്റീരിയൽ സ്റ്റാഫിന് വലിയ വർക്ക് വരില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ടിക്കറ്റ് ക്യാഷിന് ഏറ്റെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ അവർ ഈ കണക്ക് 3 ബുക്കിൽ എഴുതണം. ഒരേ സാധനം 3 ബുക്കിൽ എഴുതണം. അതിന് വേണ്ട ഒറ്റ പ്രിൻ്റ് ഔട്ട് എടുക്കുക, ഫയലിൽ സൂക്ഷിക്കുക. ബാക്കി നമ്മുടെ സെർവറിലുണ്ടല്ലോ. ഇരട്ടി ഇരട്ടി ജോലി ചെയ്യിക്കുകയാണ്. ഒരു കൺസെഷൻ എഴുതുന്നുണ്ടെങ്കിൽ വലിയ 3 ഗ്രന്ഥത്തിൽ ഇത് എഴുതി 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 പോകും. ഒരു കുട്ടിയുടെ കൺസെഷൻ അത് പിന്നെ അത് മുഴുവൻ വെട്ടണം, ഇരുന്നിങ്ങനെ ഓരോ വരിയായിട്ട് വെട്ടി, ശനിയാഴ്ച വെട്ടി, ഞായറാഴ്ച വെട്ടി, അതെല്ലാം. അപ്പം നവകേരളത്തിൻ്റെ ഭാഗമായി വരുന്ന വെച്ചാൽ ഏറ്റവും വലിയ ഒരു ഡിജിറ്റലൈസേഷൻ, അതാണ് വേർഡ്, ഡിജിറ്റലൈസേഷൻ വരാൻ പോകുന്ന ഡിപ്പാർട്ട്മെൻറ്റ് KSRTC ആയിരിക്കും.
അതുപോലെ ഒരു ചോദ്യം, ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ അഴിമതി ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരുന്നു. പക്ഷേ സർക്കാരിൻ്റെ നടപടികളിലൂടെ ഇപ്പോൾ അത് കുറച്ചു കൊണ്ടുവരാൻ നല്ല ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്താണ് ഭാവിയിൽ ആ ഒരു മേഖലയിൽ സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ?
അല്ല, അതിലൊരു ഈ കൾച്ചറൊന്ന് മാറണം എന്നുള്ളേ ഉള്ളൂ. ചില ആളുകൾ ഇതുകൊണ്ട് അഴിമതി നടത്തി ജീവിക്കാമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവരെ കർശനമായി പിടിക്കുകയും അതിലൊരു വിട്ടുവീഴ്ച ചെയ്യുന്ന കാര്യത്തിൽ ചെയ്യില്ല എന്ന് എനിക്കൊരു നിലപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറഞ്ഞിട്ടുണ്ട്. ചോദിച്ചു വാങ്ങിപ്പൊന്നുമില്ല, കിട്ടിയാൽ വാങ്ങിക്കും എന്നുള്ളതല്ലാതെ. ഇതിനൊക്കെയുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനിടയിൽ ഏജൻറ്റന്മാരും ഡ്രൈവിംഗ് സ്കൂളുകാരും ഒക്കെ ഉണ്ട്. പണ്ട് ഏജൻറ്റ് എന്നൊരു സാധനം ഉണ്ടായിരുന്നു, കൺസൾട്ടൻറ്റ്, അതങ്ങ് മാറി. ഇപ്പോൾ ഏജൻറ്റ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമയെല്ലാം ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമ്പം ഇത് മാറും. കാരണം പുതിയൊരു ജനറേഷൻ ചെറുപ്പക്കാരൊക്കെ വരുന്നുണ്ട്, അവർ വരുമ്പോൾ മാറുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ലൂപ്പ് ഹോൾസ് വളരെ കുറവാണ്. ഇപ്പോൾ ഈ കമ്പ്യൂട്ടറൈസേഷനൊക്കെ വന്നതുകൊണ്ട് പണം കൈപ്പറ്റാനുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നിടത്തൊക്കെയാണ് ഇങ്ങനെയുള്ള ക്രമക്കേട് ഇപ്പോൾ നടക്കുന്നത്. അതെല്ലാം പുതിയ ടെക്നോളജി വന്നു കഴിയുമ്പോൾ എല്ലാം ക്യാമറയിൽ പകർത്താൻ തുടങ്ങും. അപ്പോൾ ആരെയും അങ്ങനെ ജയിപ്പിക്കാൻ കഴിയില്ല. ഇപ്പം വളരെ ലൈസൻസിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ 100 പേര് അപ്ലൈ ചെയ്താൽ വെറും 48 പേരാണ് ജയിക്കുന്നത് ഒരു ദിവസം. 100 പേര് ടെസ്റ്റ് ചെയ്താൽ 48% ഉള്ളൂ നമ്മുടെ വിജയം. പക്ഷേ KSRTC തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂളിൽ നല്ല കോച്ചിങ്ങാണ് കൊടുക്കുന്നത്. അവിടെ 81%, അവിടെ പഠിക്കുന്ന കുട്ടികൾ 81% ജയിക്കുന്നുണ്ട് KSRTC driving school. അത് വലിയൊരു സക്സസ്സാണ്. KSRTC driving school വലിയ ചോദ്യം ചോദിക്കാതിരുന്നതാണ്. അതെ,
ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട്
ഡ്രൈവിംഗ് സ്കൂൾ, ഈ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനുള്ള കാരണം തന്നെ നല്ല ഡ്രൈവിംഗ് ഇല്ല. നമ്മൾ പറയാറുണ്ട് നമ്മുടെ നാട്ടിൽ ലൈസൻസ് ഉണ്ട്, പക്ഷെ ഓടിക്കാൻ അറിയില്ല. അല്ല, ഇനി കൈ തെളിയണം. അങ്ങനെ കൈ തെളിയണ്ട. KSRTC driving സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പഠിച്ചിട്ട് അവിടെ നിന്ന് ലൈസൻസ് കൈ കിട്ടുന്ന ദിവസം നിങ്ങൾക്ക് തന്നെ വണ്ടി ഓടിച്ച് റോഡിലേക്ക് പോകാം. അതാണ് ലൈസൻസിങ് സമ്പ്രദായം. അതിൻ്റെ അടുത്തൊരു 4 മാസത്തേക്ക് തിരുവനന്തപുരം KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ അഡ്വാൻസ് ബുക്കിംഗാണ്. കുട്ടികളുടെ പഠിക്കാനുള്ള സ്റ്റുഡൻസിൻ്റെ അഡ്വാൻസ് ബുക്കിംഗ് അടുത്ത 4 മാസത്തേക്കാണ്. തുടങ്ങിയ എല്ലാ സ്ഥലത്തും KSRTC driving school വൻ വിജയമാണ്. കാട്ടാക്കടയിലും ഈ പല മണ്ഡലങ്ങളിലും രണ്ടെണ്ണം, പല അസംബ്ലി മണ്ഡലങ്ങളിലും രണ്ടെണ്ണം തുടങ്ങിയിട്ടുണ്ട്. സ്ഥലമുള്ളിടത്താണ് തുടങ്ങുന്നത്. MLA-മാരെല്ലാം സൗകര്യം ചെയ്തു തരുന്നുണ്ട്. അത് എല്ലാവരും ഇപ്പം എല്ലാ പ്രതിപക്ഷ MLA-മാരും അക്കാര്യത്തിൽ മുന്നോട്ട് വരികയും അവർ തുടങ്ങണം എന്നൊരാവശ്യം ഉന്നയിക്കുകയാണ്.
പക്ഷേ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ മേഖലയിൽ നിന്ന് നല്ല പ്രതിരോധം ഈ ഒരു രീതിക്കുണ്ടല്ലോ.
അല്ല, അവർ ഈ ജാമ്പവാൻ്റെ കാലത്തുള്ള വണ്ടി, കാറ് കണ്ടുപിടിച്ച കാലത്തുള്ള വണ്ടിയിലാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്. KSRTC car കണ്ടുപിടിച്ച പുതിയ വണ്ടിയാണ്, ഏറ്റവും പുതിയ വണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ബൈക്ക് ഏറ്റവും ലേറ്റസ്റ്റാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് അവർക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? കാരണം KSRTCക്ക് വൻ ലാഭമാണ്. ഞാൻ ആ ലാഭത്തിന് കണക്കൂടെ തരുന്നില്ല, കോടികളുടെ ലാഭമാണ് KSRTC. ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന്, ഒറ്റ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് മാത്രം KSRTCക്ക് ഒരു ഉദാഹരണം പറയാം. KSRTCക്ക് തിരുവനന്തപുരത്ത് തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് മാത്രം 6 മാസം കൊണ്ട് 45 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കാൻ പറ്റും. അതിൽ KSRTCയുടെ ജീവനക്കാരുടെ ശമ്പളം കൂടുതലാണ്. സാധാരണ ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുക്കുന്നതിനൊക്കെ ചെറിയ പൈസയാണ്, വലിയ പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്തുകൊണ്ട്, അത്രയും ശമ്പളം കൊടുത്തുകൊണ്ട് ഫീസ് നോർമലായിട്ട് ഫീസ് വയ്ക്കുകയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഫീസ് കുറച്ച് വെച്ചുകൊണ്ട് നടത്തുന്ന KSRTC driving school വൻ ലാഭമാണ്. മറ്റവരുടെ ലാഭം എന്തായിരിക്കും? അപ്പോൾ ഇതൊരു നഷ്ടക്കച്ചവടമാണെന്നും ഞങ്ങളെല്ലാം പ്രതിസന്ധിയിലാണെന്നും ഞങ്ങളെല്ലാം പട്ടിണിയാകുകയാണെന്നും എന്നൊന്നും പറയുന്നത് ആവശ്യമില്ലാത്ത കാര്യമാണ്. ഞാൻ മന്ത്രിയായി വന്നപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, CM ഒരു നല്ല ലൈസൻസ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഈ അപകടങ്ങൾ കുറയ്ക്കാനെന്ന് അദ്ദേഹത്തിൽ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും, നല്ല ലൈസൻസ് കൊടുത്താൽ മതി, ഈ അപകടങ്ങളെയൊക്കെ കാരണം റോഡിൽ വണ്ടി ഓടിക്കാൻ അറിഞ്ഞാത്തവരാണ്, നന്നായി പഠിച്ചിട്ട് ഇനി വണ്ടി ഓടിച്ചാൽ മതി എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ബോൾഡായിട്ടുള്ള ഡിസിഷനുണ്ട്. ആ സപ്പോർട്ടിൽ മാത്രമാണ് ഞാനത് ചെയ്തത്. ചെയ്തുകൊണ്ട് ഗുണമുണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നല്ല കുറേ ഡ്രൈവർമാരെ റോഡിൽ കാണാം. ഈ ഡ്രൈവിങ് അറിയാതെ ലൈസൻസ് എടുക്കുന്നവരിനി ഉണ്ടാവില്ല.
സിനിമാ മേഖലയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന വിജയിച്ച അപൂർവം പേരിൽ ഒരാളാണ് സാർ. എങ്ങനെ കാണുന്നു, എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
സിനിമ എൻ്റെ ഒരു തൊഴിലും രാഷ്ട്രീയം എനിക്കൊരു സർവീസുമാണ്. സിനിമയിൽ നിന്ന് ആദ്യമായി കേരളത്തിലെ ജനാധിപത്യ വ്യവസ്ഥയിലൂടെ കേരളത്തിൻ്റെ നിയമസഭയിലെത്താൻ കഴിഞ്ഞ ആളെന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഞാനിപ്പോഴും സിനിമ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. സമയക്കുറവുകൊണ്ടാണ് പല സിനിമകളും വരുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അനുവാദം വാങ്ങിയിട്ട് നല്ല സിനിമ വരുമ്പോൾ അഭിനയിക്കാമെന്ന് വിചാരിച്ചു. കാരണം KSRTC ഒരുപാട് പണിയുണ്ട്, മണ്ഡലത്തിലെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ എന്നാലും അഭിനയിക്കാൻ നല്ല അവസരം കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും അഭിനയിക്കും. കാരണം എനിക്കതൊരു പാഷനാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്ന ഒരു കുറേ ദിവസം ജോലി ചെയ്യുമ്പോൾ ഒരു മൂന്നോ നാലഞ്ചോ ദിവസം ഒരു അഭിനയിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും നമ്മളെ മൈൻഡ് ഫ്രഷായിട്ടാണ് തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് MLA ആയിരിക്കുമ്പോഴും മുമ്പ് മന്ത്രിയായിരിക്കുമ്പോഴൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അത് അഭിനയം ഒരു എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിലെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം മലയാളികൾ സ്നേഹിക്കുന്ന, ലോക സിനിമാ പ്രേക്ഷകർ സ്നേഹിക്കുന്ന നല്ല വേഷങ്ങൾ അഭിനയിക്കുന്ന ഒരു നല്ല നടനായി അറിയപ്പെടണമെന്ന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. മറ്റ് MLA ആയതും മന്ത്രിയായതും എല്ലാം പിന്നെ എനിക്ക് വന്നു ചേർന്ന ബോണസാണ് എന്നുള്ളതല്ലാതെ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം അന്നും ഇന്നും ഒരു നല്ല സിനിമാ നടനായിട്ട് അറിയപ്പെടണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
ചലച്ചിത്ര മേഖല ഇപ്പം വലിയ വിവാദങ്ങളിലൊക്കെ ഇങ്ങനെ കടന്നു പോവുകയാണല്ലോ. സ്ത്രീകൾക്ക് സുരക്ഷിതമില്ലാത്ത ഒരു മേഖല എന്നുള്ള രീതിയിലുള്ള ചർച്ചയും വരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുറന്നുവിട്ട ആ ഭൂതം ഇനിയും അകത്ത് കയറിയിട്ടില്ല.
ഞാൻ കുറച്ച് ചോദിച്ചോളൂ.
അപ്പോൾ ഇടതുപക്ഷ സർക്കാർ ആ മേഖലയിൽ സ്വീകരിച്ച നടപടികൾ അത് എത്രത്തോളം ഗുണം ചെയ്തു എന്നാണ് സാർ വിലയിരുത്തുന്നത്?
അല്ല, അത് ഒരു ഗവൺമെൻറ് ചെയ്യാവുന്നതൊക്കെ ചെയ്തു. ഹേമ കമ്മീഷൻ നിയമിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോഴേക്കും അതിനനുസരിച്ചുള്ള കേസുകളെടുത്തു, എല്ലാ പ്രവർത്തനങ്ങളും നടപ്പിലാക്കി. പക്ഷേ ഇതൊന്നും ഇവിടെ അവസാനിക്കില്ല. നിങ്ങൾ മെർലിൻ മൺറോയുടെ ജീവചരിത്രം വായിക്കണം. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ്. മെർലിൻ മൺറോയുടെ ജീവചരിത്രത്തിൽ പോലും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ജീവചരിത്രം അത് അവർ ഹോളിവുഡിൽ അന്നത്തെ കാലത്ത് മെർലിൻ മൺറോയെ പോലൊരു വലിയ നടി ഇതുപോലുള്ള ചൂഷണങ്ങൾ നേരിട്ടിരുന്നു. ഈ ഹേമ കമ്മീഷൻ വന്നതിന് ശേഷം ഞാൻ ഉള്ള കാര്യം പറയാറില്ല, ചൂഷണമൊന്നും കുറഞ്ഞിട്ടില്ല. ഇടത്ത കാലത്ത് എന്നോട് എൻ്റെ നാട്ടിലുള്ള ഒരു പെൺകുട്ടി, അഭിനയിക്കാൻ പോകുന്നൊരു കുട്ടിയാണ്, ആ കുട്ടി എന്നോട് പറഞ്ഞു, സാറേ ഒരു സിനിമയുടെ കഥ പറയാൻ വിളിക്കുന്നു. ചെറിയ റോൾ അഭിനയിക്കുന്ന കുട്ടിയാണ്. ഇതൊക്കെ അസുഖം മാറിയിട്ടില്ല എന്ന് പറയാൻ കാര്യം അതാണ്. കഥ പറയാൻ വിളിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞ് കഥ കേൾക്കാൻ വരണം, സംവിധായകന് നിങ്ങളോട് കഥ പറയണം. ഈ കുട്ടിയെ ചെറിയ എന്തോ റോൾ അഭിനയിക്കാനാണ് വിളിക്കുന്ന, അതിന് ഒരു ചേച്ചി അനിയത്തിയായിട്ടോ ചേച്ചിയായിട്ടോ കണ്ട വരുന്നത്. അപ്പോൾ സംവിധായകന് കഥ കേൾക്കണം, എറണാകുളത്ത് വരണം, എറണാകുളത്തോ കോട്ടയത്ത് എവിടെ വരണം. അപ്പോൾ സംവിധായകൻ അപ്പോൾ പ്രൊഡക്ഷൻ മാനേജറാണ് വിളിക്കുന്നത്. അപ്പോൾ സംവിധായകൻ അപ്പോൾ പറഞ്ഞ് കഥ കേട്ടിട്ട് പോരാമല്ലോ, ഒരു 10 മിനിറ്റ് പോരെ കഥ കേൾക്കാൻ. അല്ല, അന്നവിടെ താമസിക്കണം കഥ കേൾക്കാൻ. രാത്രി അദ്ദേഹത്തിന് കഥ പറയാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിന് നല്ല അസുഖമാണ് ഈ രാത്രി കഥ പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, അപ്പം ഞാൻ അമ്മയും ഞാനിവിടെ വരാം എന്ന് പറഞ്ഞു. ഇല്ല, അമ്മ വേണ്ട, നിങ്ങൾ തനിച്ച് വരാൻ പറ്റുമെങ്കിൽ ഒന്നായെന്ന് പറഞ്ഞു. അപ്പം ഈ വക കഥ എഴുത്തുകാരും കഥ പറച്ചിലുകാരും ഒക്കെ ഇപ്പോഴും ഉണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ടൊന്നും കാര്യമില്ല. ഇത്തരം ആളുകളെ കൈകാര്യം ചെയ്യേണ്ടത് സിനിമയിലെ ഫെഫ്ക പോലുള്ള സ്ഥാപനങ്ങളാണ്. പ്രൊഡക്ഷൻ മാനേജരാണ് നടക്കുന്നവന്മാർ, സംവിധായകനായെന്ന് ധരിക്കുന്ന ആളുകൾ, ഇവരെയെല്ലാം കൈകാര്യം ചെയ്യേണ്ടത് ഫെഫ്ക പോലുള്ള സ്ഥാപനങ്ങളാണ്, സിനിമയിലെ സംഘടനകളാണ്. അല്ല, ഗവൺമെൻറ്റിനകത്ത് ഇടപെടുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. ഇത്തരം കള്ളനാണയങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് പരിഹരിക്കേണ്ടത്. ഞാൻ ഈ വിഷയം ശ്രീ ബി ഉണ്ണികൃഷ്ണനെ വിളിച്ച് പറയുണ്ടായി, അദ്ദേഹം സൂചിപ്പിച്ചു. പിന്നെ ആ കുട്ടിയെ സംബന്ധിച്ച് കുട്ടി പേരും വ്യക്തമാക്കാൻ ഭയപ്പെട്ടു. കാരണം ഇനി ഒരു കുഴപ്പം വല്ലതും നമ്മളുണ്ടാക്കും എന്ന് പേടിച്ചിട്ടായിരിക്കാം. പക്ഷേ വളരെ ഹൃദയവിശാലതയോടെ ആ കുട്ടി എന്നോട് പറഞ്ഞ ഇങ്ങനെ പോകണമെന്ന് പറയും, സാർ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു പോകരുത്, പോകാൻ പാടില്ല. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന നായികയോടോ നായകനോടോ അല്ലേ കഥ പറയേണ്ടായിരിക്കുള്ളൂ. ചെറിയ ചെറിയ വേഷം അഭിനയിക്കാൻ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളോടൊക്കെ അവർ കൊച്ചു ചിലപ്പോൾ ഒരു സീനോ രണ്ട് സീനോ അഭിനയിക്കുന്നത് എന്ത് കഥ പറയാൻ. ഇത്തരം കപട സിനിമാക്കാർ ഇപ്പോഴും കറങ്ങുന്നുണ്ട്, അവരെ പിടിക്കണം.
അമ്മയുടെ തിരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, അപ്പോൾ അതിലും വ്യക്തമായ അഭിപ്രായം സാറ് പറഞ്ഞിട്ടുണ്ട്.
അല്ല, താങ്കൾ എന്നോട് ചോദിച്ച മുൻ ചോദ്യത്തിലുണ്ട്, സിനിമയിൽ സ്ത്രീകൾക്ക് അവഗണനയാണ്, പ്രത്യേകിച്ച് അമ്മ എന്ന ഒരു സംഘടനയിൽ സ്ത്രീകളെ അവഗണിക്കുന്നെന്നും അത് സ്ത്രീകൾക്കെതിരാണെന്നൊക്കെ ഒരു പ്രചരണമുള്ള സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. മമ്മൂട്ടി മോഹൻലാലൊക്കെ ഈ സിനിമ ഇതിൻ്റെ ഒരു ഈ സംഘടനയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. അത്രയും മുതിർന്ന നടന്മാരും അവരുടെ മാർക്കറ്റുമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയത്. ഇത്രയധികം കാര്യങ്ങൾ, പണം ഉണ്ടായില്ലേ കാര്യം നടക്കുകയുള്ളൂ. ആ പണമുണ്ടായതും കാര്യങ്ങൾ നടത്തിയതുമെല്ലാം മമ്മൂട്ടി മോഹൻലാൽ ആ രണ്ട് നടന്മാർ മുന്നിൽ നിന്ന്. സുരേഷ് ഗോപി 26 കൊല്ലമായിട്ട് അമ്മയിൽ വരാറില്ല, അപ്പോൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. സുരേഷ് ഗോപി അമ്മയിൽ ഇപ്പോഴാണ് വരുന്നത്, കേന്ദ്രമന്ത്രിയൊക്കെ അതിന് ശേഷമാണ് വരുന്നത്. അതിന് അദ്ദേഹം കഴിഞ്ഞ ഒരു 26 കൊല്ലത്തോളം അദ്ദേഹം അമ്മയുമായി സഹകരിച്ചിരുന്നില്ല. അമ്മയുടെ ജനറൽ ബോഡിക്ക് വരില്ല, അമ്മയുടെ ഇലക്ഷന് വരില്ല, ഒരു കാര്യത്തിനും വന്നിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ മമ്മൂട്ടി മോഹൻലാലും അവരുടെ വിയർപ്പിൻ്റെ വില ഈ ഒരു അവരെ നേതൃത്വത്തിൽ തന്നെയാണ് അമ്മ എന്ന പ്രസ്ഥാനം ഇത്രയും സാമ്പത്തികമായും പിടിച്ചു നിൽക്കാനും വളരാനും സ്വന്തമായി ഓഫീസുണ്ടാവാനും ഒക്കെ ഇടയായത് ഈ രണ്ട് നടന്മാർ അവരുടെ വിലയേറിയ സമയം, അവരുടെ വളരെ വാല്യുബിളായിട്ടുള്ള സമയം, വിലയേറിയ സമയം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയല്ല, വളരെ വാല്യുബിളാണ്. ഓരോ മണിക്കൂറിനും കോടികൾ വിലയുള്ള അവരുടെ സമയം അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് വളർത്തിയെടുത്താണ് ഈ പ്രസ്ഥാനത്തെ. ഇപ്പോൾ ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ നടക്കുന്നു. മോഹൻലാലിനെ അയാൾ ചെയ്യാത്ത കുറ്റത്തിന് അദ്ദേഹത്തിനെ പഴിചാരിയപ്പോഴാണ് അദ്ദേഹം കളഞ്ഞിട്ട് പോയത്. അത് കളഞ്ഞിട്ട് പോയപ്പോൾ പകരം ഒരു മാറ്റം അദ്ദേഹം നിർദ്ദേശിച്ചു. ആ മാറ്റം പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇനി സ്ത്രീകളായ യങ് ജനറേഷനിലെ സ്ത്രീകളായ ആളുകൾ വരട്ടെ. അവർ വന്നു കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് വിദ്യാഭ്യാസമുള്ളവരാണ്, അവർക്ക് നല്ല കഴിവുള്ളവരാണ്, അവർ നന്നായി നടത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ നടക്കുന്ന ആളായിട്ട് പറയാം. സ്ത്രീകൾ വന്നാൽ ഒരു ഗുണം ഞാൻ കാണുന്നത് ധൂർത്ത് കുറഞ്ഞിരിക്കും. ഈ പണമെടുത്ത് അടിച്ച ആളാകാനൊന്നും അവർ നോക്കില്ല. അവർ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യും. പണം സൂക്ഷിച്ച് വെച്ച് കൊടുക്കേണ്ടവർക്ക് കൊടുത്ത് കൃത്യമായ കണക്കെഴുതി സൂക്ഷിക്കാൻ അവർക്ക് കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അല്ലാതെ ആരെങ്കിലും വന്നാൽ ഇത് നന്നാവില്ല. തൻ്റേതായ ചില താല്പര്യങ്ങളോടുകൂടി ചില ആളുകൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എൻ്റെ സ്വാർത്ഥത മാത്രം, ഞാൻ അമ്മയുടെ പ്രസിഡൻ്റാണ്, എല്ലാ പടത്തിലും എന്നെ ഇട്ടോണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് ഈ കൂട്ടത്തിൽ. പ്രസിഡന്റിനെ പരിഗണിക്കണം. അതായത് നമ്മൾ പിക്ചറിലില്ല, ഇതിലൂടെ പിക്ചറിലേക്ക് വന്നുകൊണ്ട് കുറേ അവസരങ്ങൾ ഒപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ ഇതിൽ കടന്നു കയറാൻ ശ്രമിക്കുന്നുണ്ട്. അത് പാടില്ല.
ഒരു മാറ്റം എന്ന് പറയുമ്പോൾ ഒരു പുതിയ ജനറേഷന്റെയും അതുപോലെ ഒരു വനിതാ നേതൃത്വത്തിന്റെയും മാറ്റമാണ് മാറ്റമായി കാണുന്നത്. അല്ലാതെ മാറ്റം എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ തന്നെ കുറച്ച് ആൾക്കാർ തിരിച്ചു വന്നിട്ട് കാര്യമില്ല. ടോട്ടലായിട്ടൊരു മാറ്റം അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വനിതകൾ നേതൃത്വം നൽകണം. അതുപോലെ കുറച്ചുകൂടി യങ്സ്റ്റേഴ്സ്, പുതിയ ജനറേഷനിലൊരു കയറി വരണം, അതിനുള്ള അവസരം ഉണ്ടാക്കണം. അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.